എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, എല്ലാ തവണത്തെ വീഡിയോയിലും ഞാൻ മ്യൂച്വൽ ഫണ്ട്സിലും ഓഹരി വിപണിയിലും നിക്ഷേപിക്കുന്നതിനെ പറ്റി ഓരോരോ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും മിക്കവരുടെ മനസ്സിൽ ഒരു ചിന്ത വരും, ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യം വരും. അപ്പോൾ അതിനേക്കാളെല്ലാം ഉപരി ആ, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിക്ഷേപിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിക്ഷേപിക്കുന്നത്? പോട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടി സമ്പാദിക്കുന്നത്? നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം ജീവിക്കുന്നത് ഓരോ സ്വപ്നങ്ങളുടെ പുറത്താണ് അല്ലേ? എനിക്കൊരു വീട് വെക്കണം, അല്ലെങ്കിൽ ആ ജനിച്ച കാലം മുതൽ ഓരോ ക്ലാസ്സുകൾക്കും പഠനം കഴിയും, പഠനം കഴിഞ്ഞ് ആ ജോലി മേടിക്കും, ജോലി മേടിച്ച് കഴിഞ്ഞാൽ വരുമാനം വരാൻ തുടങ്ങും, വരുമാനം വന്നു തുടങ്ങുമ്പോൾ എന്തായി, നമുക്ക് വീട് വെക്കണം, കാറ് മേടിക്കണം, കല്യാണം കഴിക്കണം, പിന്നെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങൾ, പിന്നെ നമ്മളുടെ ബിസിനസ് അല്ല സ്ഥിര വരുമാനം കാര്യങ്ങൾ, പിന്നീട് റിട്ടയർമെന്റ്, പിന്നെ മരണം, ആ ലെവലിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഓരോ സമയത്തും നമ്മളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുവാണ്. ഈ ആഗ്രഹങ്ങൾക്ക് നമുക്ക് ഒരു പഞ്ഞവും ഇല്ല, ആഗ്രഹം നമുക്ക് കൂടുവാണ്. അപ്പൊ ഈ ആഗ്രഹം കൂടുമ്പോൾ നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് കിട്ടുന്ന വരുമാനവും അതുപോലെ കൂടണം അല്ലേ? നമുക്ക് പറ്റുന്ന വരുമാനം കൂടിയാലേ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്കത് ആ, ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഈ ആഗ്രഹങ്ങൾ ഓരോന്നിനും സാക്ഷാത്കരിക്കാൻ എന്താ, പണം വേണം. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈമറി ലക്ഷ്യം എന്താണ്? നമ്മൾ ജീവിക്കുന്നതിൻ്റെ തന്നെ പ്രൈമറി ലക്ഷ്യം മിക്കപ്പോഴും പണം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ്. ഏതൊരു കാര്യമായിക്കോട്ടെ, ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കുക, ഈ ആത്മീയതയും മനസമാധാനമാണ് നമുക്കുള്ളിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. പക്ഷേ ഈ ഉള്ളിലുള്ള മനസമാധാനം ഏറ്റവും കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മുടെ അനുദിന ജീവിത കാര്യങ്ങൾ, ചെലവുകളും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു പോയാൽ മാത്രമേ മനസമാധാനത്തോടെ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ ആ മനസമാധാനത്തോടെ ഇരിക്കണേ നമുക്ക് എന്ത് വേണം? പണം വേണം. അപ്പൊ ഞാൻ എല്ലാം വീഡിയോ പറഞ്ഞാലും പണം ഇല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. എല്ലാം ഒരു ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഇതാണ് അല്ല, എല്ലാവർക്കും പണമാണ് വേണ്ടത്. അപ്പൊ മ്യൂച്വൽ ഫണ്ടിൽ അല്ലെ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ- സമ്പാദിക്കുന്ന പണത്തിനെ വളർത്താൻ ഇവിടെ ഗ്യാരണ്ടിയോ വാറണ്ടിയോ ആരും പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ വരുമാനത്തിനെ വളർത്താൻ ഏറ്റവും നല്ല മാർഗമാണിത്. അതിലുപരി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നമ്മളുടെ നിക്ഷേപങ്ങളിലൂടെ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായിട്ടും ഒരു ഉത്തരം നമുക്കതിൽ വളർച്ച നേടുക എന്നതാണ്. പക്ഷേ അതിലുപരി എന്താണ് നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ എൻ്റെ പ്രതീക്ഷ, എൻ്റെ എൻ്റെ നിക്ഷേപങ്ങളിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആവശ്യം വരുമ്പോൾ നമുക്ക് കിട്ടാൻ ഒരു പണം വേണം അല്ലേ? നമ്മളും പലരും നമ്മളെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതുവരെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇൻഷുറൻസിലും അല്ലെ ലോങ് ടൈമിലേക്കുള്ള പല കാര്യങ്ങളിലും സ്ഥലത്തിലും റിയൽ എസ്റ്റേറ്റിലും റിയൽ എസ്റ്റേറ്റിലും അല്ലെങ്കിൽ ഗോൾഡിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ എഫ് ഡിയിലൊക്കെ കൊണ്ടുപോയി നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിറ്റി എന്നുള്ളതാണ്. അതായത് ഇതിനെ പണത്തിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ നമുക്കൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതിനെ എന്നാ പറയുക, കൺവേർട്ട് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന നിക്ഷേപമാണോ നമ്മളുടെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. അതായത് നമ്മളുടെ ലക്ഷ്യം, നമ്മളെ നിക്ഷേപങ്ങളുടെ എല്ലാം ഏറ്റവും വലിയ പ്രൈമറി ലക്ഷ്യം എന്നത് ലിക്വിഡിറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലൊക്കെ വലിയ പ്രളയവും മറ്റേ ഉരുളുപൊട്ടലും കാര്യങ്ങളൊക്കെ വന്നു. ഒരുപാട് സ്വപ്നങ്ങളും വലിയ ആസ്തികളും സമ്പത്തും ഉണ്ടായിരുന്നവരും ഒന്നുമില്ലാതിരുന്നവരും അങ്ങനെ ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയ ഒരു സംഭവം നമ്മളെ കേരളത്തിനെ മുഴുവൻ നടുക്കിയ വലിയൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ഞാൻ പണ്ട് ഓൾറെഡി ഞാൻ ഈ വീഡിയോകളിലെല്ലാം പറയുന്നുണ്ട്, നമ്മളെ നിക്ഷേപം ലോങ് ടൈമിലേക്കായിരിക്കണം എന്ന് നിശ്ചയം പറഞ്ഞു. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് അതുപോലെ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടി, ഡിഗ്രിക്ക് എൻ്റെ ഒപ്പം പഠിച്ചതാണ്, മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അവൾ ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് കുട്ടികളോടൊപ്പം കിടന്നതാണ്. രാത്രി ഒരു മണിയായപ്പോൾ പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ പെട്ടെന്ന് വന്ന നെഞ്ചുവേദന ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു. അപ്പോൾ നമ്മൾക്കൊക്കെ വളരെയധികം ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു അത്. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ പ്രായമുള്ളവരൊക്കെ മരിക്കും നമുക്കൊരു അംഗീകരിക്കാം. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഒരു അസുഖവും ഇല്ലാതെ നല്ല ചുറുചുറുക്കോടെ നടന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് എനിക്കൊരു ചിന്ത വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും നമ്മൾ ലോങ് ടൈമിലേക്ക് പ്ലാൻ ചെയ്യുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നാണ്. അതിലെല്ലാം ഉപരി ഇരുപത് വർഷം ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന നിക്ഷേപങ്ങളിൽ പലതും ഇരുപത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഇത്ര റിട്ടേൺ കിട്ടും, ഈ ഇരുപത് വർഷം വരെ എത്തുമെന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? എനിക്കും ഒരു ഉറപ്പുമില്ല. അതേ സമയത്ത് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, ഈ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ്, ഈ മുപ്പത്തിനാലാമത്തെ വയസ്സിലേക്ക് ഞാൻ ഓടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ സ്വപ്നങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ എന്താണ്, എൻ്റെ കയ്യിൽ പണം വേണം. ഞാൻ നിക്ഷേപിച്ചിട്ടുള്ള പൈസയിൽ പണ ഈ നിക്ഷേപങ്ങളിൽ നിന്ന് ഇതിനു വേണ്ടിയുള്ള പണം ഞാൻ കണ്ടെത്താൻ. അപ്പം ഞാനിപ്പോൾ വിചാരിക്കുവാണെങ്കിൽ എൻ്റെ ഒരു ഇൻഷുറൻസ് എനിക്ക് ഇരുപത് വർഷത്തിന് ശേഷം ഒരു കോടി രൂപ കിട്ടും. എന്നാൽ ഇത് ഇപ്പോഴെനിക്ക് ഈ ഒരു കോടി രൂപ കിട്ടുമോ? ഇല്ല, നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും വെച്ച് അടുത്ത് ഇത്ര വർഷം അടച്ചതിന് ശേഷം പതിനഞ്ചാമത്തെ വർഷം മുതൽ ഇത്ര ലക്ഷം വെച്ച് തിരിച്ചു തരാമെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് ലിക്വിഡിറ്റിയാണ് ഉള്ളത്? പോട്ടെ, നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ഇട്ടു. ബാങ്കിൽ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ശതമാനം റിട്ടേൺ കിട്ടാൻ വേണ്ടിയാണ് ബാങ്കിൽ എഫ് ഡി ഇട്ടത്. നിങ്ങൾ നിക്ഷേപിച്ച് ഒരു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എമർജൻസി വന്നു. അപ്പോഴും അന്നത്തെ വില എത്രയാണോ ആ വില നിങ്ങൾക്ക് കിട്ടണ്ടേ? പക്ഷേ ബാങ്കിൽ എഫ് ഡിയുടെ നിയമപ്രകാരം ആ പീരീഡ് പൂർത്തിയാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് ആ റിട്ടേൺ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ എത്രയാണോ കിട്ടുന്നത് അതേ റിട്ടേണേ കിട്ടത്തുള്ളൂ. നമ്മുടെ കയ്യിൽ സ്ഥലമുണ്ട്, എനിക്കൊരു ആവശ്യം വന്നു, ഒരു എമർജൻസി വന്നു, ഞാൻ ഈ സ്ഥലം കൊണ്ട് ആരുടെയും വിൽക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതെടുക്കാൻ ആൾക്കാരെ കിട്ടുന്ന നിർബന്ധമുണ്ടോ? അത് നിർബന്ധമുണ്ടോ വെച്ചാൽ നമ്മൾ പറയുന്ന വിലയ്ക്ക് വാങ്ങാൻ ആൾ കിട്ടുന്ന യാതൊരു നിർബന്ധവും ഇല്ല. ഇപ്പോഴും നമ്മളുടെ നാട്ടിലെ അവസ്ഥ കണ്ടിട്ടില്ലേ, ലിക്വിഡിറ്റി എന്നത് ഒട്ടുമില്ലാത്തൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. പിന്നെ ഒരു ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡാണ്.
നമുക്ക് ഗോൾഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് നമുക്ക് നിക്ഷേപിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ എന്ത് ചെയ്യാം, അത്യാവശ്യം കൊണ്ടുവച്ച് ബാങ്കിൽ കൊണ്ടുവച്ച് പണയം എടുക്കാം. പക്ഷെ പണയം എടുക്കുമ്പോൾ അതിൻ്റെ എയ്റ്റി പെർസെൻറ്റേജേ കിട്ടുന്നുള്ളൂ. നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന സ്വർണം അമ്പതിനായിരം രൂപയ്ക്കാണ് ഒരു പവനെങ്കിൽ അതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളെല്ലാം അടക്കം ഏകദേശം അറുപത്തയ്യായിരം രൂപയ്ക്കാണ് വരുന്നത്. പക്ഷേ നമ്മൾ പണയം വെക്കുമ്പോൾ എത്രയാണോ അതിൻ്റെ പവൻ്റെ വില, അമ്പതിനായിരം ആണെങ്കിൽ അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, നമുക്ക് എന്തായാലും ലോണായിട്ട് അല്ലെങ്കിൽ മാക്സിമം ഒരു എയ്റ്റി പെർസെൻറ്റ് നയൻറ്റി പെർസെൻറ്റേജ് maximum നമുക്ക് ലോണായിട്ട് കിട്ടത്തുള്ളൂ. ബാക്കി അത്രയും രൂപ നമുക്ക് നഷ്ടമാണ്. അവിടെയും നമ്മൾ നഷ്ടം സഹിച്ചിട്ട് വേണം പൈസ എടുക്കാൻ. പിന്നീട് പണം ഉണ്ടായാൽ തിരിച്ചു കൊണ്ടുപോയി വെച്ച് എന്ത് ചെയ്യാം, ആ ലോൺ നമുക്ക് ക്ലോസ് ചെയ്യാനോ അല്ലെങ്കിൽ സ്വർണത്തെ തിരിച്ചെടുക്കാൻ സാധിക്കും. അതേ സമയത്ത് എന്നാൽ പൈ സ്വർണം കൊണ്ട് വിൽക്കാൻ സാധിച്ചു എന്ന് വിചാരിച്ചു. നിങ്ങളുടെ കയ്യിൽ നൂറ് പവനുണ്ട്, എനിക്കൊരു കോടി രൂപ വേണം, എൻ്റെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപയുടെ സ്വർണ്ണമുണ്ട്. ഈ ഒരു കോടി രൂപയുടെ സ്വർണം ഒരാൾ ഒരു കച്ചവടക്കാരൻ എടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരെന്താ പറയുക, നിങ്ങൾ പഴയ സ്വർണം കൊണ്ടുവരെ പുതിയ സ്വർണം തരാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ എക്സ്ചേഞ്ചിന് അവർ താല്പര്യമുള്ളൂ, അല്ലെങ്കിൽ പുതിയ സ്വർണം നിങ്ങൾ എടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കയ്യിലുള്ള സ്വർണം മുഴുവൻ കൊടുത്തിട്ട് അതിനുള്ള തുക തരാമെന്ന് പറഞ്ഞാൽ മിക്കവരും അത് എടുക്കുന്നില്ല. അങ്ങനെ എടുക്കുന്ന ആ ജ്വല്ലറിക്കാർ എല്ലാവരും ഉണ്ടാകുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഒരു പരിധി വരെ ആൾക്കാരൊന്നും അങ്ങനെ അവർ വിറ്റ സാധനം തിരിച്ചെടുത്തിട്ട് അതിനുള്ള പണം തരുന്ന ഒരു പരിപാടി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ എമർജൻസി ആയിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വാങ്ങാൻ പറ്റുന്നത്, നമ്മൾ ഇൻ വിഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ആ നിമിഷം നമുക്ക് എടുക്കാൻ സാധിക്കുന്ന അന്നത്തെ വിലയ്ക്ക് കിട്ടാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഒരേ ഒരു മേഖലയാണ് ഈ ഓഹരി വിപണി, sharemarket അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് എന്നുള്ളത്. നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിലായിക്കോട്ടെ ഇന്നേ ദിവസം വിഡ്രോ ചെയ്താൽ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇക്വിറ്റി ഫണ്ടിലാണെങ്കിൽ ഇന്നത്തെ വിലയ്ക്ക് നാലാമത്തെ ദിവസം നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവും. ഈവൻ അതുപോലെ തന്നെയാണ് ഷെയർസിലും. നമുക്ക് ടി പ്ലസ് ത്രീ അല്ലെ ഫോർ ഡേയ്സ് ആണ്, transaction date plus three days അല്ലെ ഫോർ ഡേയ്സ് ആണ് നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ വരേണ്ടത്. ആ പൈസ നമുക്ക് കിട്ടും. അത് എനി ടൈം നമുക്ക് വിറ്റ് ഒഴിവാക്കാം. ഒരു എമർജൻസി എനിക്ക് അയ്യായിരം രൂപ വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ മ്യൂച്വൽ ഫണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു എൻ്റെ ഷെയർസിൽ പോർട്ട്ഫോളിയോയിൽ ഏതെങ്കിലും ഒരു ഷെയറിന് ഒന്നോ രണ്ടോ ഷെയറൊക്കെ വിറ്റ് ഞാൻ അത്യാവശ്യം എനിക്ക് പൈസ എടുക്കാൻ എടുക്കാറുണ്ട്. അത്ര ഈസിയാണ്. എനിക്കിപ്പോൾ എനിക്കറിയാം അടുത്ത വെള്ളിയാഴ്ച എനിക്ക് ഇത്ര അടവുണ്ട്, അപ്പോൾ ഈ പൈസ ഒരു ഞാൻ വാങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഷെയർ ഉണ്ടെങ്കിൽ അതിന് രണ്ട് ഷെയർ വിറ്റാൽ എനിക്കതിനുള്ള പൈസയായി. അങ്ങനെ നമുക്ക് ഈസിയായിട്ട് നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷേ അതുപോലുള്ളൊരു ഈസി നമ്മുടെ മൊബൈലിൽ ഇരുന്ന് എവിടെയും പോകേണ്ട, ആരെയും ബോധിപ്പിക്കേണ്ട, ഒരാളോടും കണക്ക് പറയേണ്ട, എൻ്റെ കയ്യിൽ എൻ്റെ ഇരിക്കുന്ന ഡാറ്റ മൊത്തം എൻ്റെ കയ്യിലുണ്ടല്ലോ, എനിക്ക് ഈസിയായിട്ട് മാനേജ് ചെയ്യാം. ഈ ഒരു ലിക്വിഡിറ്റി കിട്ടുക എന്നുള്ളതാണ് നമ്മളെ നിക്ഷേപത്തിലെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കേണ്ടത് വെച്ചാൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് ലിക്വിഡിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കണം. എന്തെല്ലാം ആയിക്കോട്ടെ, ഒരുപാട് മേഖലകളുണ്ട്. നമ്മൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ളപ്പോഴാണ് നമുക്ക് പണം വേണ്ടത്. ഇപ്പം ഞാൻ ലോങ് ടൈമിലേക്ക് എൻ്റെ മക്കളെ കെട്ടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അന്നുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവ വികാസങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് സ്വപ്നം കാണാം ഒരു പരിധി വരെ, പക്ഷേ നാളെ നേരം വെളുത്ത് നമ്മൾ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഒരുപാട് ഇതുപോലെ സ്വപ്നങ്ങൾ നിന്നവരാണെന്ന് ഇതിന് അവര് എന്നാ പറയുക, ഒരു തരത്തിലും എന്താ പറയുക, ഒരു മറ്റേ ഉരുൾ പൊട്ടി വരുമെന്നോ ചിന്തിക്കാത്തവരാണ് ഇത് വന്ന് തകർത്തെടുത്ത് പോയത്. അപ്പം നമ്മളുടെ നിക്ഷേപങ്ങളെ പറ്റി നമുക്ക് വേണ്ടത് എന്താ? ലിക്വിഡിറ്റി തന്നെയാണ്. നമ്മളുടെ സ്വപ്ന സ്വപ്നങ്ങളും കാര്യങ്ങളും എത്രമാത്രം ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് അതിലേക്ക് എത്തണമെങ്കിൽ ഷോർട്ട് ടൈമിലേക്കുള്ള കാര്യങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് ലോങ് ടൈമിലേക്കാളും നല്ലതെന്നാണ് എൻ്റെ എപ്പോഴും ഒരു ചിന്ത. അപ്പോൾ നമ്മളിങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലെല്ലാം എനിക്കൊന്ന് നിങ്ങളോട് പറയാനുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കുക. നമ്മളുടെ ചെയ്തു വെച്ചിരിക്കുന്ന നിക്ഷേപങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ, അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിച്ച് വരണമെങ്കിൽ നമ്മളുടെ എല്ലാം മുകളിലിരിക്കുന്ന ഒരു ശക്തിക്കും കൂടെ ഒരു ഒരു തോന്നലുണ്ടാകണം. അല്ലെ നമ്മളെ നിയന്ത്രിക്കുന്ന ഭൂമിയിലുള്ളൊരു പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഒരു ശക്തി, അവരും കൂടെ അനുഗ്രഹിച്ചാലേ നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്താലും അതെല്ലാം നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പം നമ്മുടെ വളരെ മോശമായിട്ടായിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ ആ മോശമായിട്ട് സംഭവിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ആയിരിക്കും എന്നുള്ള ഉറച്ച ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് ഇന്നേ നിമിഷം നമ്മൾ ജീവിക്കുന്ന ഈ സമയം എത്ര മനോഹരമാക്കാൻ പറ്റുമോ, കുടുംബത്തോടൊപ്പവും നമ്മുടെ കൂട്ടുകാരോടൊപ്പവും, അല്ലെങ്കിൽ നമ്മളെ എന്നാ പറയുക, ഒരാളെ സഹായിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അതെല്ലാം ചെയ്ത് ഈ അറ്റ് പ്രസൻറ്റ് നമുക്ക് മനോഹരമാക്കി കഴിഞ്ഞാൽ ഭാവിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടങ്ങ് പൊക്കോളും. എൻ്റെ വിശ്വാസം അതാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇതുവരെ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയിട്ടുണ്ട്, വളരെയധികം ഹാപ്പി ആയിട്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുമ്പോഴും ഇപ്പം ഞാൻ എപ്പോഴും ലോങ് ടൈം ലോങ് ടൈം എന്ന് പറയുമ്പോഴും ഞാൻ പറയുന്നതാണ്, ഒരു പരിധി വരെ ലോങ് ടൈം നമുക്ക് ചിന്തിക്കാനേ പറ്റത്തുള്ളൂ. നമുക്കവിടെ എത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മളുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ഈ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളും നടത്താൻ ചിലപ്പോൾ അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിലുള്ള പീരീഡ് ആയിരിക്കും. ആ മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ചെറിയ ആഗ്രഹം സാധിക്കണമെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. നമുക്ക് അധികം വലിയ കാലത്തേക്കൊന്നും ചിന്തിക്കേണ്ട. പിന്നെ ചെയ്ത് വെക്കേണ്ടത് ചെയ്ത് വെക്കുക. ഒരു എമർജൻസി വന്നാൽ ആ എമർജൻസി ആണെങ്കിൽ ലോങ് ടൈമിലേക്കാണെങ്കിൽ പോലും ഒരു എമർജൻസി വന്നാൽ നമ്മുടെ നിക്ഷേപങ്ങളെ നമുക്ക് എടുക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരു നിക്ഷേപമായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഇരുപത് വർഷത്തിന് ശേഷം കിട്ടാൻ പോകുന്ന റിട്ടേണിനെ പറ്റിയുള്ള ഇൻഷുറൻസുകളിലോ യൂലിപ്പുകളിലോ ഒന്നും പോയി തലവെക്കാതെ ഇരിക്കുക. കാരണം ചിലപ്പോൾ അവർക്ക് അത് നല്ലതായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ എമർജൻസി വന്നാൽ നമുക്ക് ആവശ്യം അതാണ്. പത്ത് വർഷത്തിന് ശേഷം ഇത്ര പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ സ്വയം ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിനെല്ലാം മുമ്പ് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പൈസ നമുക്ക് എത്ര വേണമെങ്കിലും പണം ഉണ്ടാക്കാം. പക്ഷേ ഈ പണം ഉണ്ടാക്കുന്നതിനേക്കാളും ഉപരി ഉള്ള പണം കളയാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾക്ക് എത്രമാത്രം പണമുണ്ട് എന്നതിനേക്കാളും ഉപരി ഈ പണത്തെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ എന്തു ചെയ്തു എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അതായത് എൻ്റെ കയ്യിലൊരു പത്ത് കോടി രൂപയുണ്ടെങ്കിൽ നാളെ എനിക്കൊരു അസുഖം, എനിക്കൊരു ക്യാൻസറോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഏതെങ്കിലും അസുഖം വന്നാൽ മതി, ഈ പത്ത് കോടി വാനിഷായി പോകാൻ ഒരു പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിദേശത്തായിക്കോട്ടെ, അവിടെ ചികിത്സ കവറേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും നാട്ടിലേക്ക് വരേണ്ടി വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സൗകര്യം, ഒരു ഇൻഷുറൻസ് കാര്യങ്ങൾ നിങ്ങൾ എടുത്തു വെക്കണം. ചിലപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പല അസുഖങ്ങൾക്ക് ഓൾറെഡി ആയിട്ടുണ്ടാകും. അന്നേരം നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏർലി സ്റ്റേജിൽ നിങ്ങളുടെ നല്ല പ്രായത്തിൽ തന്നെ നിങ്ങൾക്ക് കുടുംബത്തിലും കാര്യങ്ങളും, ഇനി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളുടെ പാരൻസിന് എത്ര പേർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ കാര്യവും ഒപ്പം തന്നെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. സേവിങ്സ് ഒക്കെ തന്നെ നമുക്ക് മെല്ലെ ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാൻ പാടില്ല. അത് ചെയ്താൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള എന്ത് സഹായത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഹെൽത്ത് ഇൻഷുറൻസ് ആയിക്കോട്ടെ, ടേം ഇൻഷുറൻസ് ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട്സോ ഓഹരി വിപണിയിലുള്ള സജഷൻസോ കാര്യങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്നെയും കൊണ്ട് അറിയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും കൂട്ടുകാർക്കും ഒക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരെയും കൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യിക്കുക. ഓഹരി വിപണിയിൽ നിങ്ങൾ ചെറിയ നിക്ഷേപം, നിങ്ങളെല്ലാം വലിയ വലിയ ബിസിനസ്സിൽ ഇറക്കിക്കോ, അതിലൊരു ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് അല്ലെങ്കിൽ പോട്ടെ ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ പറ. എന്തെല്ലാം നഷ്ടം സംഭവിച്ചാലും അറ്റ് the end ഒരു ഒരു മിച്ചം കിട്ടണ്ടേ, എന്തേലും ഒരു മിച്ചം, ആ ഒരു മിച്ചത്തിന് വേണ്ടിയുള്ള ഒരു ഒരു പൊടിക്കൈയായിട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best. Thank you.